പെരിയ ചാലിങ്കാലിലെ ശ്രീനാരായണ കോളേജ് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ നടന്ന പ്രഥമ ബിരുദദാന ചടങ്ങ് ശ്രദ്ധേയമായി. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ കണ്ണൂർ സർവകലാശാല രജിസ്ട്രാർ പ്രൊഫസർ ഡോക്ടർ ജോബി കെ ജോസ് ബിരുദദാനം നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
2021-24 വർഷത്തെ വിദ്യാർത്ഥികൾക്കായാണ് ശ്രീനാരായണ കോളേജ് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് പെരിയ പ്രഥമ ബിരുദദാന ചടങ്ങ് നടത്തിയത്. BCom Cooperation, BCom Computer Application, BBA Travel and Tourism, BSc Computer Science, BA Economics, BA English എന്നീ കോഴ്സുകളിലെ 100-ഓളം വരുന്ന വിദ്യാർത്ഥികൾ ബിരുദം ഏറ്റുവാങ്ങി. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ കണ്ണൂർ സർവകലാശാല രജിസ്ട്രാർ പ്രൊഫസർ ഡോക്ടർ ജോബി കെ ജോസ് ബിരുദദാനം നിർവഹിച്ചു.
In a new era, then we have a new term. What is that actually? It is now you are all living in the era of knowledge economy actually. Knowledge is the power of every nation actually. And knowledge is the power of India also. In India, you know that around 141, more than 141 crores of people are there. So a sizable group is youth. That means in the between the age of 18 and 23. So that is the asset of every nation. If this group, that is, if our country can utilize the knowledge of this group successfully, then we can change our nation into a developed country within a few years.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. SN trust chairman C Rajan Periya, വിദ്യാഭ്യാസ standing committee chairman K V Balakrishnan master, vice principal V Hemalatha എന്നിവർ സംസാരിച്ചു. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പ്രൊഫസർ റൂത്ത് ആൻ സ്വാഗതവും ബിബിഎ ഡിപ്പാർട്ട്മെന്റ് തലവൻ പങ്കജ് ഐക്കോമത്ത് നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് പുറമെ അധ്യാപകരും രക്ഷിതാക്കളും എസ്എൻ ട്രസ്റ്റ് ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Periya.